ഭരണിക്കാവിനടുത്ത് ശാസ്താംകോട്ടയിൽ നിന്നും അബ്ദുൽ നാസർ മഅദനി എന്ന സുന്ദരനായ ആരോഗ്യ ദൃഢഗാത്രനായ ഇന്ത്യ മുഴുവനും തന്റെ പ്രഭാഷണങ്ങൾ കൊണ്ട് കീഴടക്കിയ ഒരു ചെറുപ്പക്കാരൻ ഒന്നര കാലിൽ എഴുന്നേറ്റ് നിന്നിട്ട് സംഘപരിവാരം അപകടമാണെന്ന് വിളിച്ചു പറഞ്ഞില്ലേ? സംഘപരിവാർ ഭീകരതയെ പറ്റി വിളിച്ചു പറഞ്ഞില്ലേ? അവർ നടത്തുന്ന കലാപങ്ങളിലെ മോശത്തരങ്ങളെയും അക്രമങ്ങളെയും പറ്റി വിളിച്ചു പറഞ്ഞില്ലേ? നമ്മൾ എന്ത് പറഞ്ഞു? മഅദനി RSSന് പകരം ISS എന്നൊരു ഭീകരവാദ പ്രസ്ഥാനം ഉണ്ടാക്കി. അതുകൊണ്ട് RSS നിലനിന്നാലും ISS ഇവിടെ നിന്ന് നിരോധിക്കേണ്ടതുണ്ട്. മഅദനിയുടെ നാക്കിന് ലൈസൻസ് ഇല്ല. മഅദനി തീവ്രവാദം നടത്തുകയാണ്, മഅദനി ഭീകരവാദം നടത്തുകയാണ് എന്ന് വിളിച്ചു പറഞ്ഞില്ലേ? ശത്രുവിനെ പറ്റി പരിചയപ്പെടുത്തിയവരെയൊക്കെ നാം ഒറ്റപ്പെടുത്തി. ബാബരി മസ്ജിദ് തകർത്ത് കളഞ്ഞ സംഘപരിവാരത്തെ തടയാൻ പറ്റാത്തവരോടൊപ്പം നമുക്ക് അധികാര പങ്കാളിത്തം വേണ്ട എന്ന് പറഞ്ഞ് ഈ അധികാരം വിട്ടൊഴിയണമെന്ന് ധീരതയോടുകൂടി പ്രഖ്യാപിച്ച, അധികാരത്തെക്കാൾ ആദർശത്തിന് പ്രാധാന്യം നൽകിയ മഹാനായ മെഹബൂബെ മില്ല ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ് ഉണ്ടായിരുന്നു. അന്നെന്താ പലരും പറഞ്ഞത്? സേട്ടു സാഹിബ് പിരാന്ത് പറയാണ്. സേട്ടുവിന്റെ തലമുടിക്ക് നര ബാധിച്ചപ്പോൾ സേട്ടു പിരാന്ത് പറയാണ്. സേട്ടിന് രാഷ്ട്രീയം അറിയില്ല, സേട്ടുവിന് അധികാരം എന്താണെന്നറിയില്ല, സേട്ടു ഇതാ കേരളത്തിൽ തീവ്രവാദികളെ ഒന്ന് ചേർത്തിട്ട് ഐക്യം നടത്താൻ പോവുകയാ. ആ പാവം മനുഷ്യനെ നമ്മൾ മാറ്റി നിർത്തും. നമ്മൾ നോക്കണം, 26 കൊല്ലങ്ങൾക്ക് മുൻപ് 1994 പൗരത്വ നിഷേധത്തിനെതിരെ NDF എന്നൊരു പ്രസ്ഥാനം കോഴിക്കോട് നഗരിയിൽ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ അണിനിരത്തിയിട്ട് പ്രക്ഷോഭവും സമരവും നടത്തി. ആ NDF അന്ന് മുതലേ വിളിച്ചു പറയുന്നു. അതിനുശേഷം പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും വിളിച്ചു പറയുന്നു, സംഘപരിവാരത്തെ പ്രതിരോധിക്കണം, സംഘപരിവാരത്തിന്റെ കൈക്ക് പിടിക്കണം, അവരെ തടഞ്ഞില്ല എങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്. അപ്പോഴൊക്കെ തിരിച്ചു മൈക്ക് കെട്ടിവെച്ചിട്ട് പലരും പറഞ്ഞെന്താ, വെറുതെ പറയാണ്, ഇതൊക്കെ വെറുതെ പറയാണ്, മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദം പഠിപ്പിക്കാൻ വേണ്ടി മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ട് വെറുതെ പറയാണ് എന്ന് സമൂഹത്തെ ഷണ്ഡീകരിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചും മറുപടി പറഞ്ഞവർക്കൊക്കെ അന്ന് വെറുതെ പറയുകയാണെന്ന് പറഞ്ഞു എങ്കിൽ ഇന്ന് അതിനേക്കാൾ ശക്തമായി സംഘപരിവാരത്തിനെതിരെ പ്രസംഗിക്കേണ്ടി വരുന്നില്ലേ? സംഘപരിവാരത്തിനെതിരെ സമരം നടത്തേണ്ടി വരുന്നില്ലേ? രാപ്പകലുകൾ ഒഴിവില്ലാതെ ഷാഹീൻ ബാഗിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രാപ്പകൽ സമരങ്ങൾ നടത്തേണ്ടി വരുന്നില്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, RSS ആണ് നമ്മുടെ ശത്രു എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ട് ആ RSSനെ ഒന്നു ചേർന്ന് പ്രതിരോധിക്കാൻ നമുക്ക് പറ്റണം. ആ RSSനോട് ഒന്നു ചേർന്ന് പ്രതികരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട്. ഇപ്പൊ എന്താ നടക്കുന്നത്?
ഗുജറാത്ത് ഇവിടെ നടന്ന് 18 വർഷം കഴിഞ്ഞപ്പോഴും ഇപ്പോഴും RSS ഇന്ത്യയുടെ തെരുവുകളിൽ വിളിച്ചു പറയുന്നു, ഞങ്ങൾ ഗുജറാത്ത് ആവർത്തിക്കുമെന്ന്, ഞങ്ങൾ ഗുജറാത്ത് ആവർത്തിക്കുമെന്ന്. കേരളത്തിന്റെ മണ്ണിൽ, മലബാറിന്റെ മണ്ണിൽ പോലും RSSകാർ പരസ്യമായി വിളിച്ചു പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ജുമുഅയ്ക്ക് പള്ളിയിൽ വന്ന RSSന്റെ പ്രവർത്തകൻ പോലും അതിനു മുമ്പ് വടകരയുടെ മണ്ണിൽ മുദ്രാവാക്യം വിളിച്ചിരുന്നു, ഞങ്ങൾ വേണ്ടി വന്നാൽ ഗുജറാത്ത് ആവർത്തിക്കുമെന്ന്. ഇവിടെ ഈ സമൂഹത്തിന് സ്വത്വബോധമുണ്ടാകണം, ഈ സമൂഹത്തിന് അഭിമാനബോധമുണ്ടാകണം. തിരിച്ച് നട്ടെല്ല് നിവർത്തി എഴുന്നേറ്റ് നിന്ന് RSSകാരനോട് പറയാൻ പറ്റണം, 18 കൊല്ലങ്ങൾക്കിപ്പുറം അന്ന് ഞങ്ങളുടെ സഹോദരങ്ങളെ വയറുകീറിയും വെട്ടിയും തീയിട്ട് കരിച്ച് മരിച്ചു കൊന്നതുപോലെ വീണ്ടും ഇവിടെ നടത്തുമെന്നാണ് RSS പറയുന്നതെങ്കിൽ, RSS, നിങ്ങളുടെ ഉദ്ദേശം ഇങ്ങോട്ടിനിയും ഗുജറാത്ത് ആവർത്തിക്കാനാണ് എങ്കിൽ ഞങ്ങൾ പറയുന്നു, തിരിച്ചങ്ങോട്ടും ഗുജറാത്ത് തന്നെയായിരിക്കും മറുപടി എന്നല്ലാതെ അവരെയും ഇവരെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും കാത്തിരിക്കാൻ മുസ്ലിം ഉമ്മത്തിന് സമയമില്ല. ഇനി എത്രയും ഈ ഉമ്മത്ത് സഹിക്കണം, ഇനിയും എത്രയും ഈ ഉമ്മത്ത് മിണ്ടാതിരിക്കണം. ഈ രാജ്യത്തോട് നമുക്ക് സ്നേഹമുണ്ട്, ഈ രാജ്യത്തോട് നമുക്ക് കൂറുണ്ട്, ഈ രാജ്യത്തോട് നമുക്ക് ബഹുമാനമുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ RSS ചോരക്കളമാക്കുമ്പോൾ, നമ്മുടെ മസ്ജിദുകളെ തകർക്കുമ്പോൾ, മദ്രസകളെ തകർക്കുമ്പോൾ, പാവപ്പെട്ട മുസ്ലിം മക്കളെ തെരഞ്ഞു പിടിച്ചും മതം നോക്കിയിട്ട് സുന്നത്ത് കർമ്മം ചെയ്തവരാണോ എന്ന് നോക്കിയിട്ട് അതിക്രൂരമായി അവരെ തല്ലിക്കൊല്ലുമ്പോഴും ഈ സമൂഹം നിശബ്ദത പാലിക്കുന്നത്, ഈ സമുദായം ക്ഷമയുടെ മാർഗം അവലംബിക്കുന്നത് ഈ രാജ്യം ഒരു ചോരക്കളമാകണ്ട എന്ന് കരുതിയിട്ടാണ്. അത് കരുതിയിട്ടാണ് ഈ സഹനതയുടെ മാർഗം ഞങ്ങൾ അവലംബിക്കുന്നതെങ്കിൽ ഞങ്ങളിത് അവസാനം പ്രഖ്യാപിച്ചിരിക്കുന്നു, ക്ഷമയുടെ നെല്ലിപ്പലകை ഉമ്മത്ത് കണ്ടിരിക്കുകയാണ്, ക്ഷമയുടെ നെല്ലിപ്പലകൈ ഉമ്മത്ത് കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും രാജ്യത്തിന്റെ സമാധാനം കളങ്കപ്പെടുമെന്ന് കരുതി നിശബ്ദരായിരിക്കാൻ ഈ ഉമ്മത്തിന് കഴിയില്ല. ആ ചിന്തകൾ ഞങ്ങളൊന്ന് മാറിവെക്കാൻ പോകുന്നു. ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ പിന്നിൽ ആയിരക്കണക്കിന് പ്രതിനിധികളുണ്ട്, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. ഞങ്ങളുടെ തലയിലിട്ടിരിക്കുന്ന ഈ ഷാള്, തലയിൽ കെട്ടിയിരിക്കുന്ന തലപ്പാവ് അതഴിച്ചരയിലേക്ക് കെട്ടിയിട്ട് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയാൽ RSSകാരന്റെ കൂരകളിൽ വിലാപയാത്ര നടത്താൻ മാത്രമേ RSSന്റെ നേതാക്കന്മാർക്ക് സമയമുണ്ടാവുകയുള്ളൂ എന്ന് RSSകാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. പിന്നെന്താ, ഇപ്പൊ കുറെ കാക്കാമാര്, അവർക്ക് RSS ആണ് വലുത്. എന്ത് മാന്യന്മാരാണ് RSSകാർ. ഓ, അന്ന് പരിപാടിയൊക്കെ നടത്തിയിട്ട് അവരങ്ങ് പോയല്ലോ. ഒന്നും മനസ്സിലാക്കിക്കോ, നാളെ നിങ്ങളുടെയൊക്കെ കച്ചവട സ്ഥാപനങ്ങളിൽ ഡൽഹിയിൽ കയറി നിരങ്ങിയതുപോലെ RSSകാർ കയറി നിരങ്ങുമ്പോഴായിരിക്കും ഇവന്മാരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകാൻ പോകുന്നത്. നിങ്ങളെന്താണ് അബ്ദുള്ള കുട്ടിയാകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുകയാണ്?
RSSന്റെ കൂടെ RSS എറിഞ്ഞു കൊടുക്കുന്ന എല്ലും കഷണവും കടിച്ചു പിടിച്ചു നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഡൽഹി ജുമാ മസ്ജിദിലെ ഷാഹി ഇമാമ് പോലും ആ എല്ലും കഷണവും കടിച്ചു പിടിച്ചുകൊണ്ടാണ് ഡൽഹി ജുമാ മസ്ജിദിന്റെ മിമ്പറിൽ കയറി നിൽക്കുന്നത്. നാമൊക്കെ ആദരവോടുകൂടി കാണുന്ന മഹാനായ ഷെയ്ഖ് മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അന്തർവിശ്രമം കൊള്ളുന്നതായ അജ്മീർ ദർഗയിലുമുണ്ട് കാവി കോണകമുടുത്തിരിക്കുന്ന ഒരു ഷെയ്ഖ്. നിങ്ങളെന്താ അവരാകാൻ ശ്രമിക്കുകയാണോ? അവരോടൊപ്പം കൂടാൻ ശ്രമിക്കുകയാണോ? അവരെ പോലെ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണോ? അബ്ദുള്ള കുട്ടിയാണോ നിങ്ങളുടെ റോൾ മോഡൽ? എങ്കിൽ തിരിച്ചറിയുക, ഞങ്ങൾക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ഏത് കച്ചവടക്കാര്, ഏത് മുസ്ലിം നാമധാരികള് RSSന് വേണ്ടി അടുക്കളയുടെ പിന്നാമ്പറങ്ങളിൽ വിടുപണി ചെയ്യാൻ വിധിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിത് പുത്തരിയല്ല. കാരണം ഇസ്ലാമിനൊരു ചരിത്രമുണ്ട്. എന്നും പോരാട്ടത്തിന്റെ നിമിഷങ്ങളിൽ മുഅ്മിനീങ്ങളും മുനാഫിക്കീങ്ങളും തമ്മിൽ വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത് എന്ന് വ്യക്തമായി നമുക്കറിയാം. ബദറിൽ അത് നടന്നിട്ടുണ്ട് എങ്കിൽ, പല പോരാട്ടങ്ങളിലും അത് നടന്നിട്ടുണ്ട് എങ്കിൽ, ഇന്ത്യയിൽ നിന്നതാണ് നടക്കുന്നത്. ശത്രുവിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ മുഅ്മിനീങ്ങളും മുനാഫിക്കീങ്ങളും വേർതിരിക്കപ്പെടുകയാ. അതോടൊപ്പം നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞ്, മദീനയിൽ ഹബീബായ റസൂലുള്ളാഹിന്റെ കൂടെ കൂടിയിട്ട് ഞാൻ പ്രവാചകന്റെ ആളാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുഅ്മിനാണ് എന്ന് പറഞ്ഞു നടന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അന്നത്തെ കപടവിശ്വാസികളുടെ നേതാവ്. അയാളുടെ പേര് പോലും അബ്ദുല്ലാഹ് ബിൻ ഉബൈ ഇബ്നു സുലൂൽ. ഉബൈ ഇബ്നു സുലൂലിന്റെ കുട്ടി അബ്ദുള്ള എന്നായിരുന്നു. അന്ന് കുട്ടി അബ്ദുള്ള ആണെങ്കിൽ ഇന്ന് അബ്ദുള്ള കുട്ടിയാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തൊരു പുതിയ സംഭവമൊന്നുമല്ല. പിന്നൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഹിന്ദു പുരാണങ്ങളിലൊക്കെ ചില യുദ്ധതന്ത്രങ്ങളുണ്ട്. അഥവാ നേരിട്ട് ആണുങ്ങളോട് ഏറ്റുമുട്ടാൻ പറ്റാതെ വരുമ്പോ ഇടയിൽ ശിഖണ്ഡികളെ കൊണ്ട് നിർത്തി കളിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ അറിയാം, ആണും പെണ്ണും കെട്ട സാധനങ്ങളാ. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ RSSകാർക്ക് കേരളത്തിലെ മുസ്ലിമീങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പറ്റാത്തത് കൊണ്ട് ഇടയിലവർക്ക് നിർത്താൻ ആണും പെണ്ണും കെട്ട കുറെ സാധനങ്ങൾ വേണം. അങ്ങനെ ആണും പെണ്ണും കെട്ടവരായി മാറാൻ ഈ സമുദായത്തിലെ സഹോദരന്മാർ ശ്രമിക്കരുത് എന്ന് ഞങ്ങൾ നിങ്ങളോട് സ്നേഹത്തോടുകൂടി പറയുകയാ. RSSകാർക്ക് തെറ്റുപറ്റിയിട്ടില്ല. നിങ്ങൾക്ക് കേരളത്തിൽ നിർത്താൻ ആണും പെണ്ണും കെട്ട ഒരാൾ വേണമെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ആളുകൾ ശരി തന്നെയാണ്. നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് കിട്ടാവുന്ന ഒന്നാം നമ്പർ ആണും പെണ്ണും കെട്ട സാധനം അത് അബ്ദുള്ള കുട്ടി തന്നെയാണ്. അത് അബ്ദുള്ള കുട്ടി മാത്രമാണ്. അയാളെ നിങ്ങൾ തന്നെ എടുത്തോളും, ഞങ്ങൾക്ക് ആവശ്യമില്ല. പല ആളുകളെയും കൊണ്ടുവരും ആണും പെണ്ണും കെട്ടവന്മാരെ. അപ്പൊ മലബാറിലൊക്കെ എന്താണ് ഒരു ബാദുഷാ തങ്ങള്. നമ്മൾ നോക്കണം, തങ്ങന്മാരോട് ഈ സമൂഹത്തിന് വല്ലാത്ത ആദരവും ബഹുമാനമാണ്. മലബാറിന്റെ മണ്ണിൽ അതിനേക്കാൾ ആദരവും ബഹുമാനവും. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. അതിൽ അഭിപ്രായ ഭിന്നതയില്ല. പക്ഷേ നമ്മൾ നോക്കിയേ, റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണെന്ന് കരുതിയിട്ട് അബൂലഹബിനെ നമ്മൾ ആദരിക്കാറില്ലല്ലോ. കുടുംബത്തിൽ പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടോ, പാരമ്പര്യം ഉണ്ടാവണം. RSSന്റെ കോണകം വലിച്ചു കെട്ടിയിട്ട് തങ്ങളാണെന്നും പറഞ്ഞ് ഉമ്മത്തിന്റെ ഇടയിലേക്ക് വന്നാൽ ഒരാളും നിങ്ങളെ ആദരിക്കാൻ പോകുന്നില്ല, ഒരാളും ബഹുമാനിക്കാൻ പോകുന്നില്ല. ഈ ഒരു തിരിച്ചറിവ് ഈ സമുദായത്തിനുണ്ടാകണം. ഈ ഒരു തിരിച്ചറിവ് ഈ സമൂഹത്തിനുണ്ടാകണം. അതുകൊണ്ട് വ്യക്തമായി നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയട്ടെ, RSS രാജ്യത്തിന്റെ ശത്രുവാണ്. നമ്മുടെ പോരാട്ടം RSSനെതിരാണ്. ആ പോരാട്ടത്തിൽ നാം തന്നെ മുന്നിട്ടിറങ്ങുക. നമ്മളോടൊപ്പം പടച്ചോനുണ്ടാവും.